ഒരു പാട്ടുകാരനെ തേടിയുള്ള യാത്രയാണ്. കോഴിക്കോട്ടേക്കാണ് നമ്മൾ ഇനി പോകുന്നത്, ഒരു ഗായകന്റെ വിശേഷങ്ങളിലേക്ക്. ശാസ്ത്രീയമായി പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷേ സംഗീത ലോകത്ത് വിസ്മയം തീർക്കാൻ പോവുകയാണ് കോഴിക്കോട്ടെ ഒരു ചുമട്ടു തൊഴിലാളി. മുഹമ്മദ് റഫിയുടെ ആരാധകനായ ഇദ്ദേഹം അപൂർവ റെക്കോർഡ് സ്വന്തമാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. റഫിയുടെ വീട് സന്ദർശിക്കാനും മകൻ ഷാഹിദ് റഫിയുമായി സംസാരിക്കാനും ഒക്കെ ഈ കലാകാരന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അഷ്റഫ് എന്ന ആ പാട്ടുകാരനെ തേടിയാണ് റൈഡിംഗ് റിപ്പോർട്ടറുടെ അടുത്ത യാത്ര. കോഴിക്കോട് നിന്നും സമീർ സി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആശി, നമുക്ക് ആ ഗായകനെ കാണാൻ പോയാലോ? അങ്ങനെയുള്ളത് പാളയം പച്ചക്കറി മാർക്കറ്റിലാണ്. അങ്ങോട്ട് പോവാം. നമ്മളങ്ങനെ പാളയം മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. മാർക്കറ്റിൽ നല്ല തിരക്കാണ്. ലോഡുകളൊക്കെ വന്നിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നായിക്കൊണ്ട് ലോഡുകളെല്ലാം എത്തിയിട്ടുണ്ട്. അത് ഇറക്കുന്നതിൻ്റെയും കയറ്റുന്നതിൻ്റെയും ഒക്കെ തിരക്ക് നമുക്ക് കാണുന്നുണ്ട്. ഇറക്കാനായിക്കൊണ്ട് തൊഴിലാളികൾ എത്തുന്നു. ഒപ്പം തന്നെ മറ്റു ഇടങ്ങളിലേക്ക് കൊണ്ടുപോകാനായി ചെറിയ വണ്ടികൾ വന്നിട്ടുണ്ട്. അതിലേക്ക് കയറ്റുന്നതിൻ്റെ തിരക്ക് നമുക്ക് കാണുന്നു. ഇതിൻ്റെയൊക്കെ തിരക്കിൽ തന്നെയാണ് നമ്മുടെ അഷ്റഫുമുള്ളത്. അദ്ദേഹം അതിൻ്റെ തൊഴിലിൽ വ്യാപൃതനായിരിക്കുകയാണ്. ആ തിരക്കുകൾക്ക് ശേഷം നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് പോകാം.
बहारो फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। बहारो फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। हवाओ रागनी गाओ, मेरा महबूब आया है, मेरा महबूब आया है।
പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം കൈമുതലായുള്ള സി അഷ്റഫ് പച്ചക്കറി മാർക്കറ്റിലെ സാധാരണ ചുമട്ടുതൊഴിലാളിയാണ്. സ്നേഹത്തോടെ എല്ലാവരും അഷ്റഫ് കോഴിക്കോട് എന്ന് വിളിക്കുന്ന ഇദ്ദേഹം നൂറ്റി ഇരുപത്തിയഞ്ച് റഫി ഗാനങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ആലപിച്ച് റെക്കോർഡ് സൃഷ്ടിക്കാനൊരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നൂറ് റഫി ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. സ്വന്തം പേരുള്ള റെക്കോർഡ് ഭേദിക്കാനുള്ള ശ്രമത്തിലാണ് അഷ്റഫ്. മുഹമ്മദ് റഫിയുടെ നൂറാം ജന്മവാർഷികത്തിന്റെ ഭാഗമായി റഫി ലവേഴ്സ് മ്യൂസിക് അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
എൻ്റെ ഇഷ്ടം മുഹമ്മദ് റഫീനെ. കാരണം ചെറിയ ചെറുപ്രായം മുതലേ കേട്ടിട്ട് മനസ്സിലേക്ക് ഇങ്ങനെ തറച്ചു വന്നൊരു സംഭവമാണ്. കാരണം ഒന്ന് റഫി സാബ് ആയിരിക്കും ഈ ലോകത്തെ ഏറ്റവും പിന്നെ നമ്പർ വൺ സിംഗർ. കാരണം അദ്ദേഹത്തിൻ്റെ ആ വോയിസോ ആ ഒരു ഇതൊന്നും ഇന്നേവരെ ആർക്കും പിന്നീട് ആർക്കും കിട്ടില്ല. ഇതുവരെ വന്നൊരു അങ്ങനെ ഒരു സിംഗർ ഇനി വരാൻ സാധില്ല എന്ന് തോന്നുന്നു. കാരണം ആ ഒരു ശബ്ദമാണ് നമ്മളെ മനസ്സിൽ, ബാക്കിയെല്ലാ പാട്ടും മനസ്സിൽ തട്ടിപ്പോവും, പക്ഷേ ഇത് ഉള്ളിൽ തറച്ചിരിക്കുന്ന സംഭവം. അതുകൊണ്ട് ആ ഒരു ആരാധനയാണ് നമ്മളെ എന്നൊരു പാട്ടുകാരാക്കി മാറ്റിയത്.
സ്വന്തം പേരിലുള്ള റെക്കോർഡ് തന്നെ തിരുത്താനുള്ള ശ്രമത്തിലാണ്.
അതെ അതെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നൂറ് പാട്ട് പന്ത്രണ്ട് മണിക്കൂറിൽ നൂറ് പാട്ട് കണ്ടിന്യൂ ആയിട്ട് പാടി. റഫീ സാബിൻ്റെ പാട്ട് ഇന്നേ വരെ കേരളത്തിലാരും നൂറ്റിയഞ്ചെണ്ണം പാടിയിട്ടില്ല. അപ്പോൾ അത് റഫീ സാബിൻ്റെ നൂറാം ജന്മദിനം, ആ ഒരു വാർഷികത്തിന് റഫീ സാബിന് ഒരു സമ്മാനം, അത്ര നമ്മൾ മനസ്സിലുണ്ട്. അപ്പോൾ ആ ഒരു റഫീ സാബിൻ്റെ ഒരു ഫാൻ എന്ന നിലക്ക് റഫീ സാബിൻ്റെ ഒരു സമ്മാനം അത്രേ ഉള്ളൂ. हुई शाम उनका ख़याल आ गया, हुई शाम उनका ख़याल आ गया, वही ज़िंदगी का सवाल आ गया, वही ज़िंदगी का सवाल आ गया, हुई शाम उनका ख़याल आ गया।
മികച്ച ക്രിക്കറ്റ് താരം കൂടിയാണ് കോഴിക്കോട് ഒളവണ്ണ സ്വദേശിയായ അഷ്റഫ്. ജോലിക്കിടയിലാണ് പരിശീലനം.
आए बहार जान से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा।
പിന്തുണയുമായി സഹപ്രവർത്തകരും സംഗീതപ്രേമികളും.
ബോംബെ നിന്നൊക്കെ ആൾക്കാർ വന്ന് അവൻ്റെ കൂടെ പാടുന്നുണ്ട്. അവൻ്റെ വോയിസ് തന്നെ നിങ്ങൾ നോക്കി, അത്യാവശ്യം നല്ല വോയിസല്ലേ? അത്ര തന്നെ നല്ല സൂപ്പർ സൂപ്പറാണ്.
അപ്പോൾ വരുമ്പോൾ ഇങ്ങനെ പാട്ടൊന്നുമില്ല, പക്ഷേ ഇവിടെ വന്നേരമാണ് അടിപൊളിയായിട്ട് പാടാൻ തുടങ്ങിയത്. അങ്ങനെ ലോറിൻ്റെ മേലെ കയറും ജോലി എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടേ നിൽക്കുക. അങ്ങനെ ഇതായതാണ്. പണിയും പാട്ടൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാണ്. ആൾ പെർഫെക്റ്റാണ് എന്തിലും.
നമുക്ക് എല്ലാവർക്കും ആസ്വദിച്ച് കേൾക്കാൻ പറ്റിയ നല്ല നല്ല ഗാനങ്ങൾ, റഫീൻ്റെ നല്ല നല്ല ഗാനങ്ങൾ തന്നെയാണ് കൂടുതൽ അയാളുടെ അടുത്ത് നിന്നുണ്ടാവല്. അയാളെ പാട്ട് കേൾക്കുമ്പോൾ കുറേയൊക്കെ നമ്മൾക്ക് ഈ ജോലി എടുക്കുമ്പോഴും കുറേ വിഷമങ്ങളൊക്കെ അങ്ങോട്ട് തീർന്നു കിട്ടും. അങ്ങനത്തെ ഒരു ഗായകനാണ് അയാൾ.
के पग पग दीप जलाए, मेरी दोस्ती मेरा प्यार, मेरे दोस्ती मेरा प्यार, कोई जब राह ना पाए मेरे संग आए, के पग पग दीप जलाए, मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार।
പാട്ടിന്റെ പാലാഴി തീർത്ത് അഷ്റഫ് പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർക്ക് പ്രചോദനത്തിന്റെ മാതൃകയുമായി പുതിയ റെക്കോർഡ് സൃഷ്ടിക്കാൻ അഷ്റഫിന് കഴിയട്ടെ. കോഴിക്കോട് നിന്ന് ആശിഷിനും രാജേഷ് വെള്ളരിക്കൊണ്ടിനുമൊപ്പം Sameer C Muhammad, twenty four.